Hello friends, Nenmara Vallangi വേലയോടനുബന്ധിച്ചുള്ള ആനച്ചമയം കാണാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. ആദ്യം ഞങ്ങൾ വല്ലങ്ങി ദേശത്തിൻ്റെ ആനച്ചമയം കാണാനാണ് പോകുന്നത്. ഇതാണ് വല്ലങ്ങി ദേശത്തിൻ്റെ ആനച്ചമയം. നാളെ വേലയ്ക്ക് ആന ആനകൾക്ക് വെക്കാനുള്ള ആനപ്പട്ടങ്ങളും കൊടകളും വെഞ്ചാമരകളും അങ്ങനെ എല്ലാം വെച്ച് കൃഷ്ണനെയൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് ഞങ്ങളിറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് നെന്മാറ ദേശത്തിൻ്റെ ആനച്ചമയം കാണാനാണ്. ഇതാണ് നെന്മാറ ദേശത്തിൻ്റെ ആനച്ചമയം. ഇവിടെയും ശ്രീകൃഷ്ണനെയൊക്കെ വെച്ച് നല്ല ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. കുടമാറ്റത്തിനുള്ള ആനക്കുടകളാണ് ഇതെല്ലാം കാണുന്നത്. അവിടെ നിന്നിറങ്ങി ഞങ്ങൾ ആനപ്പന്തൽ കാണാനെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നെന്മാറ ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വല്ലങ്ങി ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. അതിമനോഹരമായ ആനപ്പന്തലുകളാണ് രണ്ട് ദേശക്കാരുടെയും. കളർഫുള്ളായ ലൈറ്റുകളും ഡിസൈൻസുകളുമാണ് രണ്ട് പന്തലിലുള്ളത്. ഇനി നമുക്ക് സാമ്പിൾ വെടിക്കെട്ട് കണ്ടാലോ?